KochiBlueTigers കെസിഎല്ലിന്റെ രണ്ടാം സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും മികച്ച സ്ട്രെങ്തിങ് ആൻഡ് കണ്ടീഷനിംഗ് പരിശീലകരിൽ ഒരാളായ എ ടി രാജമണി പ്രഭുവിനെ ടീമിന്റെ സ്ട്രെങ്തിങ് ആൻഡ് കണ്ടീഷനിംഗ് കോച്ചായി നിയമിച്ചു. ഈ നീക്കം ടീമിന്റെ പ്രകടനത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർ അശ്വിൻ ഉൾപ്പെടെയുള്ള നിരവധി ഇന്ത്യൻ താരങ്ങളുടെ കരിയറിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് രാജമണി പ്രഭു. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമുണ്ട്. ബി സി സി ഐയുടെ ചെന്നൈയിലെ സ്പെഷ്യലിസ്റ്റ് അക്കാദമിയിലും അദ്ദേഹത്തിന്റെ സേവനം ലഭ്യമാക്കിയിരുന്നു. മുഹമ്മദ് സിറാജ്, എസ് ബദ്രിനാഥ്, എൽ ബാലാജി തുടങ്ങിയ പ്രമുഖ താരങ്ങളെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. രാജമണിയുമൊത്തുള്ള പരിശീലനം തന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നും ആർ അശ്വിൻ തന്നെ പലതവണയായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് മാനേജ്മെന്റ് രാജമണി പ്രഭുവിലൂടെ ടീമിലൊരു പുതിയ ഫിറ്റ്നസ് സംസ്കാരം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്നു. ടീമിന്റെ മാസ്റ്റർ മൈൻഡും മെന്ററും ഗെയിം ചേഞ്ചറുമായ രാജമണി എത്തുന്നത് എന്നാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ പുറത്തുവിടുന്ന വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.